പ്രിയപ്പെട്ടവരെ, ജ്യോതിഷലോകത്തെ പുതിയ വിശേഷങ്ങളുമായി ഞാനിതാ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നു. ഏകദേശം 12 മാസങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകുന്ന അതിശക്തമായ ബുധാദിത്യ രാജയോഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യദേവൻ ഇപ്പോൾ മേടൻ രാശിയിൽ തന്റെ തേജസ്സോടെ നിലകൊള്ളുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, അതായത് മേയ് 7-ാം തീയതിയോടെ ബുധനും മേടം രാശിയിലേക്ക് സംക്രമിക്കും. ഈ രണ്ട് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ ഒത്തുചേരുമ്പോൾ അത് ബുധാദിത്യ രാജയോഗത്തിന് രൂപം നൽകുന്നു. ഈ രാജയോഗം എല്ലാ 12 രാശിക്കാർക്കും ഗുണങ്ങൾ നൽകുമെങ്കിലും ചില രാശിക്കാർക്ക് ഇത് അവരുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത സന്തോഷകരമായ മാറ്റങ്ങൾക്ക് വഴി തെളിയിക്കും. മേയ് 7-ാം തീയതി മുതൽ നിങ്ങളുടെയെല്ലാം ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവുണ്ടാകാൻ പോകുന്നു എന്ന കാര്യത്തിൽ ഒട്ടും സംശയിക്കേണ്ട. ഇനി നമുക്ക് ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ബുധാദിത്യ രാജയോഗം കൂടുതൽ ഗുണകരമായി ഭവിക്കാൻ പോകുന്നത് എന്ന് നോക്കാം. കുംഭം. കുംഭം രാശിക്കാർക്ക് ഈ രാജയോഗം അത്യധികം ഗുണപ്രദമാകും. നിങ്ങളുടെ രാശിയുടെ മൂന്നാം ഭാവത്തിലാണ് ഈ ശുഭയോഗം രൂപം കൊള്ളുന്നത്. ഈ സമയം നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും പല അനുകൂല മാറ്റങ്ങളും ജീവിതത്തിൽ വന്നുഭവിക്കുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് സന്തോഷകരമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മികച്ച ജോലി ഓഫറുകൾ നിങ്ങളെ തേടിയെത്തും. അതുപോലെ സ്ഥാനക്കയറ്റത്തിനും സാധ്യത കാണുന്നു. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് താൽപ്പര്യം വർദ്ധിക്കും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച മുന്നേറ്റം നടത്താൻ കഴിയും. മകരം. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബുധാദിത്യ രാജയോഗം വളരെയധികം ഭാഗ്യം കൊണ്ടുവരും. നിങ്ങളുടെ രാശിയുടെ നാലാം ഭാവത്തിലാണ് ഈ യോഗം സംഭവിക്കുന്നത്. ഈ സമയം നിങ്ങൾക്ക് പുതിയ വാഹനം വാങ്ങാനോ സ്വത്ത് സമ്പാദിക്കാനോ യോഗമുണ്ടാകും. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുത്തിടപഴകാനും സന്തോഷം കണ്ടെത്താനും സാധിക്കും. മത്സര പരീക്ഷകളിൽ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത വിജയം നേടാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതം തന്നെ ഈ സമയം മുതൽ പുതിയൊരു ദിശയിലേക്ക് മാറും. പിതാവിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ നല്ല സമയമാണ്. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തുലാം. തുലാം രാശിക്കാർക്ക് അവരുടെ ഏഴാം ഭാവത്തിലാണ് ബുധാദിത്യ രാജയോഗം രൂപം കൊള്ളുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല നല്ല മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കളിയാടും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കും. നിങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ സമയം ചെലവഴിക്കുന്നതിലൂടെ സന്തോഷവും മനസ്സമാധാനവും കൈവരും. ബിസിനസ്സിൽ പുതിയ ഉയർച്ചകളുണ്ടാകും. അത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ മെച്ചപ്പെടുത്തും. ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിലൂടെ സന്തോഷം നിറഞ്ഞ ഒരു അന്തരീക്ഷം സംജാതമാകും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമാവുകയും ആരോഗ്യം മെച്ചപ്പെടുകയും ചെയ്യും. എല്ലാ അർത്ഥത്തിലും സമാധാനപരമായ ഒരു സമയം നിങ്ങളെ കാത്തിരിക്കുന്നു. മേയ് 7-ാം തീയതി നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുപ്രധാന ദിനമായിരിക്കും എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വരാനിരിക്കുന്ന ബുധാദിത്യ രാജയോഗത്തെ പ്രതീക്ഷയോടെ വരവേൽക്കുക. നിങ്ങളുടെയെല്ലാം ജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും നിറയട്ടെ എന്ന് ഞാനാശംസിക്കുന്നു.